വേലൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ആലത്തൂർ എം.പിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച 7 മിനിമാസ്റ്റ് വിളക്കുകളുടെ ഉദ്ഘാടനം നടന്നു. 12-ാം വാർഡ് കാർത്തേനി അമ്പല പരിസരം, 14-ാം വാർഡ് ധന്യ ക്ലബ്ബ് പരിസരം, വാർഡ് 10 കുറുമാൽ മിച്ചഭൂമി, വാർഡ് 6 പുതുക്കര സെന്റർ, വാർഡ് 5 തയ്യൂർ പള്ളി പരിസരം, വാർഡ് 2 വെള്ളാറ്റഞ്ഞൂർ അയ്യമ്പുഴ പരിസരം, വേലൂർ പള്ളി പരിസരം, അർണോസ് നഗർ എന്നിവിടങ്ങളിലാണ് പുതിയ മിനിമാസ്റ്റ് വിളക്കുകൾ രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തത്. കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, വേലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യേശുദാസ് പി.പി., ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സ്വപ്ന രാമചന്ദ്രൻ, സി.ഡി. സൈമൺ, അജി ജോഷി, വി.വി. ബാലകൃഷ്ണൻ, നിതീഷ് ചന്ദ്രൻ, അനിൽ മാസ്റ്റർ, വിജിനി ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.
മിഷന്റെ പദ്ധതി, എല്ലാ വീടുകളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയും കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയും ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പല റോഡുകളും കുത്തിപ്പൊളിച്ച് ഇരിക്കുന്ന കാണുമ്പം ആദ്യം ഒരു വിഷമം തോന്നുമെങ്കിലും പിന്നീട് ഒരു സമാധാനം എന്നുള്ള ഒരു ആശ്വാസം ഉള്ളതുകൊണ്ട് വെള്ളവും വെളിച്ചവുമാണ് നമ്മുടെ പ്രധാനപ്പെട്ടത്. അതെല്ലാ പ്രദേശങ്ങളിലേക്കും എത്തിക്കുന്നതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.